നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-ന് നേരിട്ട കനത്ത തോൽവിയെക്കുറിച്ച് നിശിതമായ വിമർശനങ്ങളാണ് എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്നത്. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മുതൽ കണ്ണൂരിലെ P Jayarajan വരെ അതിശക്തമായ വിമർശനങ്ങൾ ചൊരിയുന്നു. ഇപ്പോഴിതാ ജില്ലാ കമ്മിറ്റികൾ എടുത്തിട്ടുടുക്കുകയാണ് Pinarayi വിജയനെ. Pinarayi വിജയന്റെ ശൈലിയും ഭരണവിരുദ്ധതയുമാണ് ഇത്ര വലിയ പരാജയത്തിന് കാരണമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങൾ മിക്കവരും അഭിപ്രായപ്പെടുന്നു. സംസ്ഥാന സമിതിയിൽ നിന്നുയർന്നു കേട്ട വിമർശനങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ അതിനിശിതമായ വിമർശനങ്ങൾ ജില്ലാ കമ്മിറ്റികളിൽ നിന്നുയർന്നു കേൾക്കുന്നത്. എറണാകുളം, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഭരണത്തിനെതിരെ ഉയർന്നു പൊങ്ങിയത്. G Sudhakaran ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഭരണവിരുദ്ധത എടുത്തു പറയുന്നു. ഒടുവിലിതാ നിൽക്കക്കള്ളിയില്ലാതെ Pinarayi വിജയൻ തലങ്ങും വിലങ്ങും വിമർശകർക്ക് നേരെ തന്റെ പ്രതിഷേധം അറിയിക്കുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. CPM നേതാക്കൾ മാത്രമല്ല, CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ രൂക്ഷമായ വിമർശനങ്ങളാണ് Pinarayi വിജയന് നേർക്ക് ഉയർത്തിയത്. എന്നാൽ ഈ വിമർശനങ്ങൾക്കും വിലയിരുത്തലുകൾക്കും നേരെ Pinarayi വിജയൻ ഇപ്പോൾ വാളോങ്ങുന്നു. ഈ വിമർശനങ്ങൾ താൻ അംഗീകരിക്കില്ല എന്ന് പരസ്യമായി Pinarayi വിജയൻ പ്രഖ്യാപിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. തെരഞ്ഞെടുപ്പ് ഫലം LDFന് തിരിച്ചടിയല്ലെന്നും ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിലാണ് ഈ തോൽവിയെന്ന് വിലയിരുത്തുന്നത് ശരിയല്ല എന്നുമാണ് കോഴിക്കോട് പൊതുവേദിയിൽ മുഖ്യമന്ത്രി തുറന്നടിച്ചത്. ഇത് വിമർശകർക്കുള്ള Pinarayi വിജയന്റെ മറുപടിയാണ്. പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ നിന്നുയർന്ന വിമർശനങ്ങൾക്ക് നേരെ മൗനിയായിരിക്കുകയായിരുന്നു Pinarayi വിജയൻ. തനിക്ക് നേരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഉയർന്ന രൂക്ഷമായ ആക്ഷേപങ്ങൾക്ക് Pinarayi വിജയൻ മറുപടി പറഞ്ഞില്ല. എന്നാൽ പൊതുവേദിയിൽ നിന്ന് ഭരണവിരുദ്ധതയല്ല ഈ തോൽവിക്ക് കാരണമെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇത് സീതാറാം യെച്ചൂരിക്ക് കൂടിയുള്ള മറുപടിയാണ്. ഈ മാസം ചേരുന്ന കേന്ദ്രസമിതി യോഗത്തിന് മുൻപിൽ Pinarayi തന്റെ നയം വ്യക്തമാക്കുന്നു. തന്നെ മാറ്റാമെന്നും തന്റെ ശൈലി മാറ്റാമെന്നും പ്രതീക്ഷിക്കുന്നവർക്ക് മുഖമടച്ചുള്ള മറുപടിയാണ് Pinarayi വിജയൻ നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നതുവരെ മുസ്ലിം ലീഗിനെ ചങ്ങാത്തത്തിലൂടെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രി ഇപ്പോൾ ലീഗിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ന്യൂനപക്ഷ പ്രീണനം എന്ന ആരോപണം കഴുകിക്കളയാനാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും പുതിയ നീക്കങ്ങൾ. ഒരു വശത്ത് ലീഗിനെ കടന്നാക്രമിക്കുന്നു, മറുവശത്ത് ലീഗ് നേതാക്കൾ നിയമസഭയിൽ Pinarayi വിജയന് നേർക്ക് രൂക്ഷമായ ആക്ഷേപങ്ങൾ ഉയർത്തുന്നു. ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ബഷീറും ഷാജിയുമൊക്കെ Pinarayi വിജയനെ ആക്ഷേപത്തിൽ ചൊരിയുന്നതാണ് നമ്മൾ കണ്ടത്. ലീഗിന്റെ പിന്നാലെ നടന്ന കഥകൾ അവർ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. ഇതുവരെ മുസ്ലിം ലീഗിനെക്കുറിച്ച് കരുതലോടെ മാത്രം സംസാരിച്ച മുഖ്യമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് ലീഗിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി. കടുത്ത ഭാഷയിലാണ് ലീഗിനെ മുഖ്യമന്ത്രി വിമർശിച്ചത്.
മറുപടിയായി ലീഗ് പത്രമായ ചന്ദ്രികയിൽ മുഖപ്രസംഗത്തിൽ തന്നെ മുഖ്യമന്ത്രിയെ അവർ കടന്നാക്രമിച്ചു. നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങളുടെ പകർപ്പുമായി മുണ്ടുടുത്ത മോദിയുടെ പടപ്പുറപ്പാടെന്നായിരുന്നു ചന്ദ്രിക Pinarayi വിജയനെ വിശേഷിപ്പിച്ചത്. മുസ്ലിം ലീഗുമായി ഇപ്പോൾ അടപടലം അകലത്തിലായി Pinarayi വിജയൻ. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന് തൊട്ടുപിന്നാലെയാണ് ഒരു വിഭാഗത്തിൻ്റെയെങ്കിലും പിന്തുണ നേടാനായി സമുദായ പത്രത്തിൽ പാർട്ടി അശ്ലീല പരസ്യം നൽകി കിണഞ്ഞ് ശ്രമിച്ചു പരാജയപ്പെട്ടത് എന്ന് ചന്ദ്രിക മുഖപ്രസംഗത്തിൽ പറയുന്നു. സുപ്രഭാതം പത്രത്തിന് നൽകിയ പരസ്യത്തെക്കുറിച്ചാണ് ചന്ദ്രിക പച്ചയ്ക്ക് ആക്ഷേപിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ മുഖം നഷ്ടപ്പെട്ടോ എന്ന് മുഖ്യമന്ത്രി നോക്കുന്നതിന് മുൻപ് മുഖ്യമന്ത്രി സ്വന്തം മുഖം നോക്കുന്നത് നല്ലതാണ് എന്നും ലീഗ് പത്രം പറയുന്നു. ചുരുക്കത്തിൽ മുസ്ലിം ലീഗ് തന്നെ മുഖ്യമന്ത്രിയെ വലിച്ചെറിയുന്ന കാഴ്ചയാണ്. തോൽവിയുടെ ആഘാതം ഇരട്ടിയാക്കും ഇത്തരം നീക്കങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്താൻ ചേർന്ന CPM നേതൃയോഗങ്ങൾക്കൊടുവിൽ പത്രസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചത്. ഗോവിന്ദന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. ന്യൂനപക്ഷ പ്രീണനം എന്ന ആക്ഷേപത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു ഗോവിന്ദന്റെ തന്ത്രം. അതിനേറ്റവും നല്ലത് ലീഗിനെ കടന്നാക്രമിക്കുക. പിന്നീട് അതേ തന്ത്രവും ശൈലിയും മുഖ്യമന്ത്രി കടമെടുത്തു. മുസ്ലിം ലീഗിനും സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുമെതിരെയായിരുന്നു ഗോവിന്ദൻ വിമർശനങ്ങൾ ഉന്നയിച്ചത്. പിന്നാലെ മുഖ്യമന്ത്രിയും ഇതേ നിലപാട് കർക്കശമായി അവതരിപ്പിച്ചു. മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചുകൊണ്ട് തങ്ങളുടെ മേൽ ചാർത്തപ്പെട്ട ആ കരി കഴുകിക്കളയുകയായിരുന്നു മുഖ്യമന്ത്രിയുടെയും ഗോവിന്ദന്റെയും ലക്ഷ്യം. എന്നാൽ തിരിച്ചടികളുടെ ഒരു കൂട്ടപ്പാച്ചിലാണ് ഇപ്പോൾ Pinarayi ക്ക് നേരെ. മൂന്ന് ശത്രുക്കളെയാണ് ഇപ്പോൾ Pinarayi വിജയൻ ഉന്നം വയ്ക്കുന്നത്. SNDP സമുദായത്തിലെ ഒരു വിഭാഗം, മറുവശത്ത് മുസ്ലിം ലീഗ് അടക്കമുള്ള മുസ്ലിം സമുദായത്തിലെ ചില സംഘടനകൾ, മറുവശത്ത് തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച ക്രൈസ്തവ വിഭാഗം. ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് SNDP നേതൃത്വത്തെ ഒറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ CPMൻ്റെ തന്ത്രം. എന്നാൽ ഇത് തിരിച്ചുകൊള്ളാനുള്ള സാധ്യതകൾ ഏറെയാണ്. ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു വിഭാഗം BJPയിലേക്ക് പോയത് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ടും വിരട്ടിയുമാണ് എന്ന CPM നിലപാടിനെതിരെ ക്രിസ്തീയ സംഘടനകളും രംഗത്തെത്തി. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചവർ ഇപ്പോൾ പുനർവിചിന്തനം നടത്തണമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. തോൽവിയിൽ എന്തൊക്കെയോ പിറുപിറുപ്പും ശകാരങ്ങളുമായി നിൽക്കുന്ന Pinarayi വിജയന് എന്തുപറ്റിയെന്ന് ജനം ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഹാലിളകിയോ എന്ന സംശയം ജനത്തിനും അണികൾക്കും ബാക്കിയാണ്. മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മാതൃക മുഖ്യമന്ത്രി പിന്തുടർന്നില്ല എന്ന് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികൾ വിമർശനങ്ങൾ ഉയർത്തുന്നു. പ്രത്യേകിച്ച് എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ് ഇത്ര രൂക്ഷമായ വിമർശനമുയർത്തിയത്. എറണാകുളം, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റികൾ രൂക്ഷമായ വിമർശനങ്ങൾ ചൊരിഞ്ഞതിന് പിന്നാലെ തൻ്റെ നിലനിൽപ്പ് പോലും അപകടത്തിലായി എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞു. സീതാറാം യെച്ചൂരി പോലും നേതൃമാറ്റം തള്ളിപ്പറയാതെ വന്നതോടെ Pinarayi വിജയനിലും ഭയം കടന്നുകൂടി.
KK ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് P ജയരാജന്റെ ചില പ്രസ്താവനകൾ. പൂർണ്ണമായി കളം തനിക്കെതിരായി എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് Pinarayi വിജയൻ രൂക്ഷമായ വിമർശനങ്ങളുമായി കളം നിറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് നേടാനായത് ഗൗരവപൂർവ്വം പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. BJPയെ വിജയത്തിന് സഹായിച്ച ശക്തികൾ അവർ സ്വീകരിച്ച നിലപാട് ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നാണ് Pinarayi വിജയന്റെ ആവശ്യം. ഇത്തരം വിഭാഗങ്ങളുടെ മേധാവികളുമായി BJP നേതാക്കൾ ചർച്ച ചെയ്തു. പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ നിലപാടെടുത്തു. ഇടതുപക്ഷത്തോട് വിരോധമുള്ളതുകൊണ്ടല്ല ഈ നിലപാട്. അവസരവാദത്തിനും തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനും നാടിന്റെ സംസ്കാരത്തിന് ചേരാത്ത നിലപാടാണിത് എന്ന് Pinarayi വിജയൻ ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുന്നു. ഇതാണിപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. LDFിനോടുള്ള വിരോധം കാരണം UDFിന് വോട്ട് ചെയ്തതല്ല. എന്താണ് ജമാഅത്ത് ഇസ്ലാമി എന്നും എന്താണ് SDPI എന്നും കോൺഗ്രസിനറിയാം. മുസ്ലിം ലീഗ് വാശിയോടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. എന്നാൽ ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലീഗിന്റെ മുഖം ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടേതുമായി മാറി. വിജയത്തിൽ UDFിന് ആഹ്ലാദിക്കാനൊന്നുമില്ല. ഇതൊക്കെയാണ് Pinarayi വിജയന്റെ പുതിയ ന്യായീകരണങ്ങൾ. ഇതുവരെ SDPI ജമാഅത്തിനെയുമൊക്കെ തങ്ങളുടെ പാട്ടിലാക്കാൻ നടന്ന ഇടതുപക്ഷം ഒടുവിൽ അവരെ വലവീശിപ്പിടിക്കാൻ കഴിയാതെ വന്നതോടെ അവർക്കെതിരെ തിരിഞ്ഞുകൊത്തുന്ന കാഴ്ച. മുസ്ലിം ലീഗിനെ പാട്ടിലാക്കാൻ സർവത്ര ശ്രമിച്ചിട്ടും അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അത്ര വലിയ ഭരണവിരുദ്ധതയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് ലീഗിന് മാത്രമല്ല ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഈ തന്ത്രങ്ങൾ ഇനി വിലപ്പോകില്ല എന്ന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.